മുമ്പൊക്കെ സർക്കാർ ആവശ്യത്തിന് സ്ഥലം എടുക്കുമ്പോൾ പൈസ കിട്ടൂല. ഈ സാധുക്കൾ അതാ വിചാരിച്ചത്, പൈസ കിട്ടൂല. പിന്നെയാണ് ഇതിന് പൈസ ഒക്കെ കിട്ടുന്നുള്ള ഒരു ബോധം വന്നപ്പോ ആദവനാട്ടെ കുറച്ച് ഭൂമി ഉടമകള് കുറെ ഭൂമിയൊക്കെ വാങ്ങിക്കണ്ട് ഇവിടെ ഭൂമി ഉണ്ട് എന്ന് പറഞ്ഞാണ്ട് ഹൈക്കോടതി പോയി. ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ഇവരുടെ ഭൂമി പരിഗണിക്കാൻ പറ്റുമോ എന്ന് പരിശോധിക്കണം എന്ന് സർക്കാരിനോട് പറഞ്ഞു. അപ്പൊ സർക്കാർ എന്ത് ചെയ്തു? നിയമോപദേശം കിട്ടി സർക്കാരിന്. ആദവനാട്ടേക്ക് ഇത് പോവുകയാണ്, തിരൂരത്തെയാണ് സർവകലാശാല. അങ്ങനെ ഒരു തർക്കവും ഇവിടെ നടന്നുകൊണ്ടിരുന്നു. അപ്പോ സർക്കാർ ഇത് സിംഗിൾ ബെഞ്ചാണല്ലോ പറഞ്ഞിട്ടുള്ളത്, ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോകാൻ വേണ്ടി തീരുമാനിച്ചു നിയമോപദേശ പ്രകാരം. ആ നിയമോപദേശം കിട്ടിയതിന്റെ ചുവട്ടിൽ ഞാൻ ഒപ്പിട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതാ ജലീലിന്റെ ഒപ്പ്, ഇതാ ജലീലിന്റെ ഒപ്പ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒപ്പുണ്ടാവും, അത് സ്വാഭാവികം. അതിനെന്തിനാണ് ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കണത്? എടോ, ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ആ കേസ് തള്ളി, സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് റദ്ദ് ചെയ്തു. അതിനെതിരെ സുപ്രീം കോടതിയിൽ പോയി ആദവനാട്ടെ ഭൂ ഉടമ അലിയും കൂട്ടുകാരും, അല്ലാതെ ലീഗല്ല പോയത്, ഭൂ ഉടമ അലിയും കൂട്ടുകാരോ പോയത് സുപ്രീം കോടതി. സുപ്രീം കോടതി പറഞ്ഞു, സുപ്രീം കോടതിക്ക് പറമ്പച്ചോടല്ല പണി എന്ന് പറഞ്ഞ് ദൂരക്ക് വലിച്ചെറിഞ്ഞു. അങ്ങനെ ഹൈക്കോടതി തള്ളി, സുപ്രീം കോടതി തള്ളി. എന്നിട്ടാണ് ഈ ഭൂമി എൽ ഡി എഫിന്റെ സർക്കാർ ഏറ്റെടുക്കുന്നത്. അപ്പോഴും മദ്രാസിലെ ഗ്രീൻ ട്രിബ്യൂണൽ, ഹരിത ട്രിബ്യൂണലിൽ ഇവർ പരാതി കൊടുത്തു. ഇത് ചതുപ്പ് നിലമാണ്, ഇവിടെ എന്തുണ്ടെന്നാണ് കണ്ടൽക്കാടുകളുണ്ട്, അതുകൊണ്ട് ഭൂമി ഏറ്റെടുക്കരുത്. അവസാനം ഹരിത ട്രിബ്യൂണലും പറഞ്ഞു, ആ കേസും തള്ളി. അങ്ങനെ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച്, സുപ്രീം കോടതി, ഹരിത ട്രിബ്യൂണൽ, വിജിലൻസ് ഇവരെല്ലാം തള്ളി. ആ തള്ളിയ ഭൂമിയാണ് എൽ ഡി എഫിന്റെ സർക്കാരിന്റെ കാലത്ത് ഏറ്റെടുത്തത്. ഇവര് പറമ്പച്ചോടക്കാരായതുകൊണ്ട് ഇന്നി ആ ഗണത്തിൽ കൂട്ടിയിട്ടുണ്ട്, ഇന്നി ആ ഗണത്തിലാണ് കൂട്ടിയത്. അതിന് നിങ്ങൾ വേറെ ആളെ നോക്കിക്കോളി.